അങ്ങനെ barroz സിനിമ പൊട്ടി പൊളിഞ്ഞ് നാശമായി. ഇത് റിലീസ് ചെയ്ത് എത്രയോ നാൾ മുമ്പ് ഞാൻ പറഞ്ഞു ഈ പടം ഓടില്ല. കാരണം ജിജു ബിനോയ്സ് ആദ്യമേ സിനിമയിൽ പിന്മാറി. മലൈക്കോട്ടൈ വാലിബൻ ഫ്ലോപ്പ് ആവാൻ ഞാൻ പറയാൻ കാരണം അത് സ്ലോ ആയതുകൊണ്ടാണ്. മലൈക്കോട്ടൈ വാലിബനായാലും barroz രണ്ടും എക്സ്പീരിയൻസ് മൂവിയാണ്. വിഷ്വൽ എഫക്റ്റ് നല്ലതാണ്, ടെക്നിക്കലി നല്ലതാണ്. ആന്റണി പെരുമ്പാവൂർ ആൾക്കാർ എന്തിനാ അഭിനയിക്കുന്നത് മനസ്സിലാവണില്ല. ഒരു അന്ധവിശ്വാസമാണ്, ഏതോ സിനിമ ഹിറ്റായതുകൊണ്ട് പുള്ളി അഭിനയിച്ച പടം ഓടുമോ. സെക്കൻഡ് ഹാഫ് വീണ്ടും കുഴപ്പമില്ലായിരുന്നു. എന്തായാലും ഇനിയിപ്പോൾ വരുന്ന ലേറ്റർ മൂവീസ് നല്ലതാണ്. നമ്മളല്ല, ഈ ഞാനും ജയ്ത്തണ്ണനൊരു ജയ്ത്തണ്ണൻ എന്തുകൊണ്ട് പറഞ്ഞാൽ അറിയില്ല, ഞാനൊരു ബേസിക് കോമൺ സെൻസ് വെച്ച് നേരത്തെ പറഞ്ഞത്. ജിജു ബിനോയ്സ് ഡൈനിങ് ഒരു 10 ലാംഗ്വേജിൽ ഇറക്കാവുന്ന ഒരു ഇന്റർനാഷണൽ ടോപ്പിക്കായിരുന്നു. ആന്റണി പെരുമ്പാവൂർ ആൾക്കാർ ഇൻവോൾവ് ചെയ്ത പ്രശ്നമായിരുന്നു. അല്ലെങ്കിൽ ആന്റണി പെരുമ്പാവൂർ സിനിമയെക്കുറിച്ച് എന്താ അറിയുന്നത്? അല്ല, മോഹൻലാലിന്റെ ഇൻഡിവിജ്വൽ വർക്കായിട്ടുണ്ട്. ഒരു റെഫറൻസ് ഇല്ലാതെ, ഒരു റെഫറൻസും ഇല്ല, എവിടെയും കോപ്പി അടിച്ചിട്ടില്ല, സ്വന്തമായി ഉണ്ടാക്കിയതാണ്. അവസാനം ഫസ്റ്റ് ഹാഫിൽ ഞാൻ കണ്ട് ഉറങ്ങുകയായിരുന്നു. സെക്കൻഡ് ഹാഫ് കുഴപ്പമില്ലായിരുന്നു. പിന്നെ അധികം ടൈം ഡ്യൂറേഷൻ ഉണ്ടായില്ല, 2 hour 25 minutes ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മോഹൻലാൽ ഹെൽപ്പ് ചെയ്യാൻ സന്തോഷ് ശിവനും രാജീവ് കുമാറുണ്ടായിരുന്നു. പക്ഷേ സന്തോഷ് ശിവൻ ഡയറക്ടർ പടം അറിയാമല്ലോ, ജാക്ക് ആൻഡ് ജിൽ. ജാക്ക് ആൻഡ് ജിൽ എങ്ങനെയായിരുന്നു അതേപോലെയാണ് barroz ഫസ്റ്റ് പാർട്ട്, ആദ്യ ഭാഗം ജാക്ക് ആൻഡ് ജില്ലിന്റെ ഡൂപ്പാണ് പറയാം. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പടം പൊട്ടി പൊളിഞ്ഞ് നാശമായി. ചെയ്ത്താൻ പൊളി എന്ന് പറയുന്നത് മോഹൻലാൽ ദേഷ്യം കൊണ്ടാണ്. പക്ഷെ ഞാൻ പറഞ്ഞ അങ്ങനെയല്ല. ഈ ഒരു ബേസിക് കോമൺ സെൻസെങ്കിലും ഈ സിനിമ ഉണ്ടാക്കുന്നവർക്ക് വേണ്ടേ? എന്തായാലും ഇനി ലാലേട്ടൻ വരാനിരിക്കുന്ന എമ്പുരാൻ അല്ലെങ്കിൽ ഏതാണ് തുടരും, ഇതെല്ലാം നല്ല മൂവീസാണ്. ഇനി എല്ലാം നല്ല മൂവീസാണ്. എന്തായാലും ഡയറക്റ്റ് ചെയ്യാൻ ശ്രമിച്ച ഒരു ധൈര്യം സമ്മതിക്കണം. മമ്മൂട്ടിക്കൊന്നും ധൈര്യമില്ല, മമ്മൂട്ടി ഡയറക്റ്റ് ചെയ്തിട്ടില്ല. ലാലേട്ടൻ ഡയറക്റ്റ് ചെയ്യാൻ ശ്രമിച്ച ഡയറക്റ്റ് ചെയ്തല്ലോ. ജിജു ബിനോയ്സ് ഉണ്ടായെങ്കിൽ പടം ഉഗ്രനായേനെ. ജിജു ബിനോയ്സ് പിന്മാറിയതാണ് പ്രശ്നമായത്. അത് ആന്റണി പെരുമ്പാവൂർ ആൾക്കാർ ഇൻവോൾവ് ചെയ്തുകൊണ്ടാണ്. ആന്റണി പെരുമ്പാവൂർ ബിസിനസ് ശ്രദ്ധിക്കുക, ലാലേട്ടൻ സിനിമയെ ശ്രദ്ധിക്കുക, അങ്ങനെയാണ് നല്ല കോമ്പിനേഷനാണ്. സിനിമയെക്കുറിച്ചോ കലയെക്കുറിച്ചോ ആന്റണി പെരുമ്പാവൂരൊന്നും അറിയില്ല. അത് മോഹൻലാൽ തന്നെ ഇൻവോൾവ് ചെയ്യണം. എന്നാൽ മോഹൻലാൽ ബിസിനസ് ചെയ്യണം, ബിസിനസ് ആന്റണി പെരുമ്പാവൂരും ചെയ്യണം. മോഹൻലാൽ ബിസിനസ്സിലും മോഹൻലാൽ സിനിമയിലും ആന്റണി പെരുമ്പാവൂർ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു കോമ്പിനേഷനാണ് അവർ.